പ്രതിപക്ഷം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അപവാദങ്ങളുടെയും ദുരാരോപണങ്ങളുടെയും പരമ്പരയിൽ മറ്റൊന്നുകൂടി ഇപ്പോൾ പൊട്ടിത്തകർന്നിരിക്കുന്നു എന്നതാണ് ഈ വിധി വ്യക്തമാക്കുന്നത് ഈ ഇതുപോലുള്ള അപവാദങ്ങളാണ് പ്രതിപക്ഷം തുടർച്ചയായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് ഉയർത്തി ഒരാരോപണത്തിന് പോലും ആയുസ്സുണ്ടായിട്ടില്ല ഒരു തെളിവുമില്ലാതെ ഒരു തരത്തിലുള്ള വിശ്വാസ്യതയുമില്ലാതെ ഇല്ലാതെ നിരന്തരമായി ആരോപണങ്ങൾ അപവാദങ്ങൾ ഉന്നയിച്ചു ഒന്ന് പൊളിഞ്ഞാൽ ഒട്ടും കൂസലില്ലാതെ അടുത്തതുമായിട്ട് ഇറങ്ങുക ഈ ആരോപണങ്ങളെല്ലാം മാധ്യമങ്ങളിൽ ഇടം കിട്ടാൻ വേണ്ടി മാത്രം മാധ്യമങ്ങളിൽ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ളതാണ് കോടതിയിൽ ഒന്നിനും നിലനിൽപ്പില്ല എന്നിപ്പോൾ വ്യക്തമായല്ലോ പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇപ്പൊ എല്ലാ ടെലിവിഷൻ ചാനലുകളിലും കാണിക്കുന്നത് ആശ്വാസം ആശ്വാസം എന്നാണ് പ്രതിപക്ഷം പൊളിഞ്ഞു എന്നല്ല എഴുതി കാണിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ പരാജയം എന്നല്ല എഴുതി കാണിക്കേണ്ടത് ഇതിലെന്ത് ആശ്വാസ ഇരിക്കുന്നു അപ്പൊ പരാജയപ്പെട്ട പ്രതിപക്ഷത്തെ ആശ്വസിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ് ഹൈപ്പ് കൊടുത്ത് അതല്ലേ ഞാൻ പറഞ്ഞത് ഈ ആരോപണങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് നിയമത്തിൻ്റെ മുമ്പിൽ നിലനിൽപ്പില്ലാത്ത ചവറ്റുകൊട്ടയിൽ മാത്രം സ്ഥാനം കിട്ടാൻ പോകുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് അവർ ഇത് അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല പ്രതിപക്ഷം അപവാദ പ്രചരണത്തിൽ സ്ഥിരോത്സാഹികളാണ് അതവരിനിയും തുടരും ഗ്രാമപഞ്ചായത്തുകൾ സമീപ ദിവസങ്ങൾ അവതരിപ്പിച്ച ശുപാർശകൾ വന്നിട്ടുണ്ട് അവരുടെ അത് വേറൊരു രാഷ്ട്രീയ തട്ടിപ്പാണ് യു ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയ തട്ടിപ്പ് നടത്തുക രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് കാരണം അവർക്ക് ഇത് അപ്രായോഗികമാണെന്നുള്ളത് അറിയാം അറിയാത്തതുകൊണ്ടല്ല വർക്കർമാരെ കബളിപ്പിക്കാനുള്ള വേറൊരു നീക്കമാണ് തൊഴിലാളികളാക്കണമെന്ന ആവശ്യം ഉയർത്താത്ത സമരം ഓണറേറിയം മാത്രം മതി എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുള്ള ഒരു സമരം എങ്ങനെയാണോ വർക്കർമാരെ വഞ്ചിക്കുന്നത് അതുപോലെ വഞ്ചിക്കുന്നൊരു തട്ടിപ്പാണ് ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ വർദ്ധനവ്